അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തെ സംബന്ധിച്ച്, ആ സ്വർഗത്തിലുള്ള സുഖാനുഭൂതികളെ സംബന്ധിച്ചൊക്കെ സൂചിപ്പിച്ച പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി. അതിൽ ഒരു സത്യവിശ്വാസി തനിക്ക് നൽകപ്പെടുന്ന നിഅമത്തുകൾ, ആ സ്വർഗത്തിലെ ഭൗതിക സൗകര്യങ്ങൾക്ക് പുറമെ തന്നോട് കൂടെ ദുനിയാവിൽ ജീവിച്ച ആളുകളോടൊപ്പം സമയം ചെലവഴിക്കുക എന്ന ഒരു സന്തോഷത്തിലേക്ക് അവർ കൂടുതൽ തൽപരരാവും എന്ന വിഷയം നമ്മൾ മനസ്സിലാക്കി. അങ്ങനെ സത്യവിശ്വാസികൾക്ക് പരസ്പരം സംഗമിക്കാനുള്ള പല വേദികളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിലാണ് നമ്മൾ സ്വർഗത്തിലെ അങ്ങാടികളും അവർ പരസ്പരം സംഗമിക്കുന്ന സ്വർഗത്തിലെ ചില സദസ്സുകളൊക്കെ സൂചിപ്പിച്ചത്. അതിനു പുറമെ അവർ തങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത്, തങ്ങൾക്ക് താല്പര്യമുള്ളപ്പോൾ ദുന്യാവിൽ വെച്ച് പരസ്പരം കാണാൻ കൊതിച്ച ധാരാളം ആളുകളുണ്ടാവും. നമ്മൾ മുമ്പ് സൂചിപ്പിച്ചിരുന്നു, ദുന്യാവിൽ വെച്ച് പരസ്പരം കാണാൻ കൊതിച്ചവർ എന്ന് പറയുമ്പോൾ അത് രണ്ട് വിഭാഗമുണ്ട്. ഒന്ന്, അവർ സമകാലികരാണ്. രണ്ടാമത്തത്, അവർ സമകാലികരല്ല. സമകാലികരെന്ന് പറയുമ്പോൾ അവർ പരസ്പരം, ഇപ്പോൾ ബാപ്പയും മകനും സ്നേഹനിധികളാണ് എങ്കിൽ അവർ പരസ്പരം കാണാൻ കൊതിക്കുന്നു. അതുപോലെ ആഖിറത്തിലും അവർ കാണാൻ കൊതിക്കുന്നു, സ്വർഗത്തിലും കൊതിക്കുന്നു. അതുപോലെ ഒരു ഉസ്താദും ശിഷ്യനും അവർ ആ പരസ്പരമുള്ള സന്ദർശനത്തിന് സമയം ദുനിയാവിൽ കണ്ടെത്തുന്നത് പോലെ പരലോകത്തും കണ്ടെത്തും. ദീനിയായി പരസ്പരം സ്നേഹിച്ച രണ്ട് കൂട്ടുകാർ, അവർ ദൂരദിക്കുകളിലാണെങ്കിലും ചില വർഷങ്ങളിലെങ്കിലും അവർ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ വേണ്ടി തൻ്റെ വീട് സന്ദർശിക്കുക എന്ന ദുനിയാവിലെ പതിവ്, ആ പതിവ് പോലെ അവർ സ്വർഗത്തിലും സമയം കണ്ടെത്തുന്നതാണ്. എന്ന് പറഞ്ഞാൽ തൻ്റെ ഈ രാജ്യത്ത് താൻ രാജ്യം ഭരിച്ചു കൊണ്ടിരിക്കുമ്പം ഈ നിഅമത്തൊക്കെ ആസ്വദിക്കുന്നതിൻ്റെ ഇടക്ക് ചിലപ്പം വീട് വിട്ടിറങ്ങുന്നു. എന്തിനാണ്? കൂട്ടുകാരനെ കാണാൻ, ദുനിയാവിൽ ഞാൻ സന്ദർശിച്ചിരുന്ന എൻ്റെ സ്നേഹനിധിയെ കാണാൻ എന്ന രൂപത്തിൽ അവർ സന്ദർശനം നടത്തുമെന്നാണ്. അതിനു പുറമെയാണ് ഞാൻ പറഞ്ഞു സമകാലികരല്ലാത്തവരുണ്ട്. സമകാലികരല്ലാത്തവർ എന്ന് പറഞ്ഞാൽ ഒരാൾ പുറത്തിറങ്ങുന്നു, ആരെ കാണാൻ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ. അതുപോലെ പുറത്തിറങ്ങുന്നു ഇമാം ബുഖാരിയെ കാണാൻ. നാം പേരുകൊണ്ട് മാത്രം കേട്ടറിഞ്ഞ ആ പേരിൻ്റെ വാലിൽ റഹിമഹുല്ല എന്ന് പറഞ്ഞ ധാരാളം ആളുകളുണ്ട്. ഈ കാര്യങ്ങൾ കേൾക്കുക എന്നതിലപ്പുറം ഇവരെക്കുറിച്ച് മനസ്സിൽ വലിയ ആദരവ് കൊണ്ട് നടന്ന് അവരുടെ കൂടെയൊക്കെ ദുനിയാവിൽ ജീവിച്ചിരുന്നെങ്കിൽ എന്ന് വല്ലാതെ ആഗ്രഹിച്ച് ആഖിറത്തിൽ ചെല്ലുമ്പോൾ ഈ മനുഷ്യന്മാർ സ്വർഗത്തിലുണ്ട്, ഞാനും സ്വർഗത്തിലുണ്ട്. ആ സമയത്ത് ഞാനൊന്ന് പോകുന്നു, ആരെ കാണാൻ? ഇന്ന ഇമാമിനെ കാണാൻ, ഇന്ന മഹാനെ കാണാൻ, ഇന്ന സഹാബിയെ കാണാൻ. എന്നിട്ട് എന്തിനാ കാണാൻ പോകുന്നത്? അവരുടെ കൂടെ കുശലം അന്വേഷിക്കാൻ, അവരുടെ ചില കഥകളൊക്കെ കേട്ടിരുന്നു, അതിൽ കുറേ സംശയങ്ങൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചോദിച്ചുറപ്പ് വരുത്താൻ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അബൂജഹലിനെ കൊന്നത് എങ്ങനെയെന്ന് അദ്ദേഹത്തിനോട് നേരിട്ട് ചോദിക്കാൻ എന്നൊക്കെ തുടങ്ങി നമ്മൾ കേട്ട് ഇതൊക്കെ ആർക്കുള്ളതാണ്? ഇതിൽ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതനുസരിച്ച് ഇമാമിങ്ങൾ ചർച്ച ചെയ്ത ചില കാര്യങ്ങളുണ്ട്. ആ ചർച്ച ചെയ്ത കാര്യങ്ങളിൽ പെട്ടതാണ് സ്വപ്നം കാണുക എന്ന് പറഞ്ഞാൽ. ആരെയാ സ്വപ്നം കാണുക? താൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളെ. അപ്പോൾ ആ കാണുന്നിടത്ത് മഹാന്മാരെ സ്വപ്നം കാണുന്നതിനെക്കുറിച്ച്, തൻ്റെ കൂടെ ജീവിച്ച കൂട്ടുകാരെ സ്വപ്നം കാണുന്നതിനെക്കുറിച്ച്, ആ സ്വപ്നത്തിൽ അവർ സംസാരിക്കുന്നതിനെക്കുറിച്ച്, അത് കഴിഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കാണുന്നതിനെക്കുറിച്ച്, അതും കഴിഞ്ഞാൽ അള്ളാഹുവിനെ സ്വപ്നം കാണുന്നതിനെക്കുറിച്ച്, ഇതൊക്കെ പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. എപ്പോഴാണ് ഒരാൾ റസൂലിനെ സ്വപ്നം കാണുക? അയാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ് ജീവിച്ചിരിക്കുമ്പോൾ പറയാനുള്ളതും ചിന്തിക്കാനുള്ളതും കേൾക്കുന്നതും ബോധപൂർവം അയാൾ കേൾക്കാൻ ശ്രമിക്കുന്നതും ചിന്തിക്കാൻ ശ്രമിക്കുന്നതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാവുമ്പം സ്വാഭാവികമായും ആ ഉണർച്ചയിലുള്ള സ്വാധീനം അയാളുടെ ഉറക്കത്തിലുണ്ടാവും. അങ്ങനെ ചിലപ്പം അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കാണാം എന്ന പോലെ അയാളുടെ മുഴുവൻ ചർച്ചകളും ചിന്തകളും ഒക്കെ അള്ളാഹിനെ കുറിച്ചാവുമ്പം അയാൾക്ക് അള്ളാഹിനെ കുറിച്ചുള്ള അറിവിനനുസരിച്ച് അയാൾക്ക് അള്ളാഹു സ്വപ്നത്തിൽ വെളിപ്പെടുന്നതാണ്. അത് യഥാർത്ഥ രൂപത്തിലല്ല എന്ന് പണ്ഡിതന്മാർ പ്രത്യേകം പറഞ്ഞു. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് തവണ അള്ളാഹുവിനെ സ്വപ്നത്തിൽ ദർശിച്ചു എന്ന് പറഞ്ഞ ഹദീസുണ്ട്. അതനുസരിച്ച് അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമല്ല എന്നും അള്ളാഹിനെക്കുറിച്ച് വിവിധങ്ങളായ സമയത്ത് ഇയാൾ നിരന്തരം ചിന്തിച്ച് ചിന്തിച്ച് ചർച്ച ചെയ്ത് പഠിച്ച് കേട്ട് ഇതിന് സമയം കണ്ടെത്തുന്ന അയാളുടെ ഉറക്കത്തിൽ അതിൻ്റെ സ്വാധീനമുണ്ടാവുന്നതാണ്. ഇത് ദുനിയാവിലെ കാര്യമാണ്. എങ്കിൽ ഈ ദുനിയാവിൽ ഈ അള്ളാഹുവിനെക്കുറിച്ച്, അള്ളാഹിൻ്റെ റസൂലിനെക്കുറിച്ച്, ഇമാമിയങ്ങളെക്കുറിച്ച്, സഹാബത്തിനെക്കുറിച്ച് അവരുടെ കഥ കേട്ട് സംശയിച്ച് ആ കഥകളിൽ ചില അവ്യക്തതകളൊക്കെ വന്ന ഭാഗം മനസ്സിൽ വെച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ഇവർ സ്വർഗത്തിലെത്തിയാൽ അവർ ആ സ്വർഗത്തിൽ ആസ്വദിക്കുന്ന ഏറ്റവും വലിയ നിഅമത്ത് എന്ന് പറഞ്ഞത് ദുനിയാവിൽ ഇപ്പം നമ്മൾ സ്വർഗത്തെക്കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നു. ഈ കേൾക്കുന്ന ചിത്രം എന്താണോ നമ്മുടെ മനസ്സ് തെളിയുന്നത് അതുമല്ല സ്വർഗം എന്നതാണ് വാസ്തവം. അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു രൂപം വരും, ആ രൂപവുമല്ല സ്വർഗം എന്നാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലാ ഖത്തറ അലാ ഖൽബി ബശർ, ഒരു മനുഷ്യൻ്റെ മനസ്സിന് വിഭാവനം ചെയ്യാൻ പറ്റാത്തതാ സ്വർഗം എന്നാണ്. എന്ന് പറഞ്ഞാൽ കേൾക്കുമ്പോൾ നമ്മളെ മനസ്സിൽ എന്ത് തോന്നുന്നോ ആ തോന്നലുമല്ല സ്വർഗം. അതിനും അപ്പുറത്ത് അള്ളാഹു ഒരുക്കി വെച്ച വലിയ നിഅമത്താണ് സ്വർഗം എന്നതുപോലെ നമ്മൾ ഒരുപാട് കഥ ബദർ കേൾക്കുന്നു. അപ്പം നമ്മൾ ബദർ കേൾക്കുന്നു, അതുപോലെ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ വ്യത്യസ്ത ചരിത്രങ്ങൾ കേൾക്കുന്നു, പല മഹാന്മാരുടെ ചരിത്രങ്ങളും കേൾക്കുന്നു. കേൾക്കുമ്പോഴൊക്കെ അതിൽ ബാക്കി വെച്ച നമുക്ക് വ്യക്തം വ്യക്തതയില്ലാത്ത കുറേ ഭാഗങ്ങളുണ്ടാവും. ഇതൊന്ന് നേർക്ക് നേരെ കാണണമെന്ന് നമുക്കൊന്നാണ് തോന്നുകയാണ്. ഇതിനെക്കുറിച്ച് അത് അനുഭവിച്ചവരിൽ നിന്ന് നേർക്ക് നേരെ കേൾക്കണമെന്ന് ഒരു മനുഷ്യൻ ദുനിയാവിൽ കൊതിക്കുന്നുവെങ്കിൽ അവൻ്റെ ആ കൊതി ആഗ്രഹത്തിൽ ആ കൊതി സ്വർഗത്തിൽ തീർക്കുന്നതാവും അവൻ അവിടെ ആസ്വദിക്കുന്ന നിഅമത്തുകളിൽ ഒരു വലിയ നിഅമത്ത് എന്ന് പറയുന്നത്, ഒരു വലിയ നിഅമത്ത് എന്ന് പറയുന്നത്. ഇപ്പം മൂസാ നബി അലൈഹി സ്വലാം ബർസഖിലുള്ള സമയത്ത് അള്ളാഹുവിനോട് ചോദിക്കും, ഒന്ന് നിസ്കരിക്കണം. മൂസാ നബി അലൈഹി സ്വലാമിന് അള്ളാഹു നിസ്കരിക്കാൻ അനുമതി കൊടുക്കും. കാരണം ഈ നിഅമത്തൊക്കെ കണ്ടപ്പം പിന്നൊന്ന് നിസ്കരിക്കാൻ ഒരു പൂതി. അത് ഇബാദത്തിൻ്റെ നിസ്കാരമല്ല എന്നാണ്, മറിച്ച് നിഅമത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഒരു മുഅ്മിന് ഈ ഭൗതിക സൗകര്യങ്ങളായി നൽകുന്ന പഴങ്ങളും ഇണകളും അവിടെയുള്ള വലിയ പ്രൗഢികളും ഇതിനൊക്കെ അപ്പുറത്തവർ ആസ്വദിക്കുന്ന ഭാഗമെന്ന് പറയുന്നത് തൻ്റെ കൂടെ ഇതേ ആശയത്തിൽ ആദർശത്തിൽ ജീവിച്ച് തനിക്കു മുമ്പേ കഴിഞ്ഞുപോയ ആ മഹാരഥന്മാരുടെ കൂടെയുള്ള സംഗമങ്ങളാണ്. അതിനുവേണ്ടി ഒരു വീട് വിട്ടിറങ്ങും, പോയി സന്ദർശിക്കും. അത് പിന്നെ ഹദീസുകളിലൊക്കെ കാണാം, പണ്ഡിതന്മാരുടെ ചർച്ചകളിൽ കാണാം. എന്ന് പറഞ്ഞാൽ പരസ്പരം ദുനിയാവിൽ സ്നേഹിച്ച്, ആ സ്നേഹിച്ചവർ സമകാലികരാവാം, അല്ലാത്തവരാവാം. ആ സ്നേഹം കാരണം അവർക്ക് ചിലപ്പം ആ ഉന്നതനായ വ്യക്തിയുടെ സ്ഥാനത്തേക്ക് ഇയാളെ സന്ദർശിക്കാനുള്ള അനുമതി കൊടുക്കുന്നതാണ്. പണ്ഡിതന്മാരുടെ ചർച്ചകളിൽ കാണാം. ഇബ്നു ഹജറിനിൽ അസ്ഖലാനി റഹിമഹുല്ല ഇമാം ബുഖാരിയ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടുന്ന ഒരു രംഗത്തെക്കുറിച്ച് പണ്ഡിതന്മാരിങ്ങനെ എന്താ പറയുക ഊഹിച്ച് പറയുന്നുണ്ട്. ഇമാം ബുഖാരി എന്ന് പറഞ്ഞാൽ ഹിജറ മൂന്നാം നൂറ്റാണ്ട് സമയത്ത് ജീവിച്ചവരാണ്. ഇബ്നു ഹജർ എന്ന് പറഞ്ഞാൽ ഹിജറ ഒമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ച മനുഷ്യനാണ്. എത്രയോ അന്തരമുണ്ട്. എന്നാൽ അവരുമുള്ള ബന്ധം എന്താണെന്നറിയോ? ഇമാം ബുഖാരി റഹിമഹുല്ല സഹീൽ ബുഖാരി എന്ന കിതാബ് എഴുതി. ആ കിതാബ് വലിയ ഒരു സേവനം, വർഷങ്ങളോളം സഞ്ചരിച്ച് അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഹദീസ് ശേഖരിച്ച ആ ശേഖരം, അതിനെക്കുറിച്ച് പിൽക്കാലത്ത് കുറേ വിമർശനങ്ങൾ വന്നു. ആ വിമർശനങ്ങൾ അവിടെ അങ്ങനെ നിലനിന്നു. ആ നിന്ന നിലനിന്ന വിമർശനങ്ങൾ ഒമ്പതാം നൂറ്റാണ്ടിൽ ജനിച്ച ഇബ്നു ഹജറിനിൽ അസ്കലാനി റഹിമഹുല്ല ആ വിമർശനങ്ങൾക്ക് മറുപടി പറയാൻ. മൂന്നാം നൂറ്റാണ്ടിൽ വഫാത്തായ ഇമാം ബുഖാരി തൻ്റെ സേവനമായി ഈ ഉമ്മത്തിന് സമർപ്പിച്ചതിൽ വിമർശനങ്ങൾ വന്നപ്പം ഇബ്നു ഹജർ ആ വിമർശനങ്ങൾക്കുള്ള മറുപടി ക്രോഡീകരിക്കുകയാണ്. തൻ്റെ ഇരുപത്തിയഞ്ച് കൊല്ലത്തെ അധ്വാനം കൊണ്ട്, ആ അധ്വാനം കഴിഞ്ഞ് രണ്ടാം വർഷം അദ്ദേഹം മരിക്കുകയാണ് ഇബ്നു ഹജർ. അപ്പം ഇവർ തമ്മിൽ കാണി എന്താ ഇമാം ബുഖാരിക്ക് ഇബ്നു ഹജർ അനന്തരം മാറ്റി വെച്ചിട്ടില്ല, ഇങ്ങനെ കുറേ നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് ഒരു മനുഷ്യൻ വരണ്ടോ, എനിക്ക് എൻ്റെ സ്വത്ത് നീ അത്ര വസിയത്ത് ചെയ്തിരുന്നു പറഞ്ഞിട്ടില്ല, ഒരു കമ്മിറ്റ്മെൻറ്റും പറയാനില്ല. ആകെ പറയാനുള്ളത് ദീനിനെ സംരക്ഷിച്ച് മരണപ്പെട്ടു പോയ ആ ഇമാമിൻ്റെ സംസാരം, അദ്ദേഹത്തിൻ്റെ സേവനം ഇവിടെ അവഗണിക്കപ്പെടരുത്, അതുകൊണ്ട് ഞാൻ അതിനിറങ്ങട്ടെ എന്നാണ് ഇബ്നു ഹജറിൻ്റെ നിയ്യത്ത്. അപ്പോൾ അവർ കണ്ടുമുട്ടുന്ന രംഗം എന്നാണ്. എങ്കിൽ അതിനു മുമ്പേ അങ്ങനെ കമ്മിറ്റഡായി പോയ, പരസ്പരം സ്നേഹം കൊണ്ട് എന്നാൽ അവർ ഒന്നിച്ച് ജീവിച്ചവരല്ല.
ആ ആളുകൾ പരസ്പരം കണ്ടുമുട്ടുന്നതാണ് അവർക്കവിടെ ഭൗതികമായി ലഭിക്കുന്ന നിഅമത്തുകളെക്കാളും അവർ ആസ്വദിക്കുന്ന നിഅമത്ത് എന്നാണ്. അങ്ങനെയാണെങ്കിൽ ആ നിഅമത്തുകളുടെ ഏറ്റവും മൂർത്തിഭാവമാണ് ഒരു മുഅ്മിൻ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന രംഗം എന്ന് പറഞ്ഞത്. സ്വർഗത്തിൽ ഏറ്റവും വലിയ നിഅമത്തും അതാണ്, അള്ളാഹിനെ കണ്ടുമുട്ടുക. അതിന് അള്ളാഹു ഒരുക്കുന്ന ഒരു സദസ്സുണ്ട്. ആ സദസ്സാണ് ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് വിശദമായി മനസ്സിലാക്കാനുള്ളത്. അതടുത്ത ക്ലാസ്സിൽ സൂചിപ്പിക്കാം. സല്ലല്ലാഹു അലാ നബീന.